ഷൊർണൂരിലേക്ക് പോകുന്ന പെരിങ്ങാവിലെ റോഡ്, അവിടെ ഒരു കനാലുണ്ട്. ഇങ്ങനെ പോകുന്ന ഇങ്ങോട്ട് പോകുന്ന കനാലാണ്. ആ കോവിലത്തെ പാടത്തെ എല്ലാം വെള്ളം അങ്ങോട്ട് പോകുന്നത് ഷൊർണൂരിലേക്ക് ഉള്ളത്.
wayanad മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലാണിത്. ഇവിടുത്തെ അമ്പലം, സ്കൂൾ കെട്ടിടം, വീടുകളെല്ലാം പോയി.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. ഏഹ് പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോകുന്നത്. ഏഹ് രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിന്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്. ആ വീടിന്റെ മൂലയിലേക്കാണ് വണ്ടിയാണ് തല കുത്തനെ നിൽക്കുന്നത്, ആ കാറ്. എന്നാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്തത്ര വീടുകൾ പോയിട്ടുണ്ട്.
അപ്പുറത്തെ വീട് അപ്പുറത്തെ വീട് ഓൾറെഡി ഓൾമോസ്റ്റ് മുങ്ങി കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ മുഴുവൻ മുങ്ങിയിട്ടില്ല, വീട്ടിനകത്ത് വെള്ളം കയറി. ഇവിടെ ഒരു ഒരു നമ്മുടെ റിലേറ്റീവിൻ്റെ വീടാണ്. അവിടെ ഇത് പടി പടിയിലേക്ക് എത്തി. നമ്മൾ ഈ വീൽസ് കാണുന്നില്ലേ, അത് പെട്ടെന്ന് പെട്ടെന്നായി ഇങ്ങനെ പടി കയറി കയറി വരുന്നത്. അപ്പോൾ അതിൻ്റെ വേഗത നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്നാണ് ഇത് ലെവൽ പൊങ്ങി വരുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറേണ്ടി വരും. പെരിങ്ങാവ് രാജീവ് ഗാർഡൻ, ഈ സൊസൈറ്റിയുടെ അപ്പുറത്താണ് തോട്. മുട്ടത്തം ഓൾമോസ്റ്റ് മുട്ടത്ര വെള്ളമായി. ഇതൊക്കെ റോഡാട്ടാ.
ആ അങ്ങനെ ഏ ആ കാ ജാ കാ ജാരി അത് തോട് കയറി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. മുപ്പത് നാൽപ്പത് മീറ്റർ ഇങ്ങോട്ട് വലിയ കയറിയിട്ടുണ്ട്.
സാറേ, ഇപ്പം ഈ വീഡിയോ കാണുന്നത് ഈ റോഡിൽ നിന്നുള്ള മലവെള്ളമാണ് കേട്ടോ. മലവെള്ളം വന്നിട്ട് ഈ ഡൗൺ ട്രാക്കിലേക്ക് ഒലിച്ചിറങ്ങിയിരിക്കുകയാണ്. ഡൗൺ ട്രാക്കിൻ്റെ ഡൗൺ സൈഡിൽ, അതായത് റൈറ്റ് സൈഡിലെ ട്രാക്കിൻ്റെ ബലാസ്റ്റ് മൊത്തം പോയിട്ടുണ്ട്. ഈ ബലാസ്റ്റ് പോയിട്ട് താഴെ ഒഴുകി പോയിട്ട് അപ്പിലേക്കുള്ള ട്രാക്കിൽ, ആ ട്രാക്കിലാണ് മൊത്തം ബലാസ്റ്റും പോയേക്കുന്നത്. അപ്പിലെ ട്രാക്ക് ഫുള്ള് വെള്ളമാണ്. ഇതിപ്പം ഈ കാണുന്നത് അപ്പിലെ ട്രാക്കാണ് സാറേ. അപ്പിലെ ട്രാക്കിലെ ട്രാക്കിൽ കിടക്കുന്നുണ്ടല്ലേ ബല്ലാസ്റ്റ് എല്ലാം ഡൗൺ ട്രാക്കിൽ നിന്ന് ഒലിച്ച് വീണേക്കുവാണ്. ട്രാക്കിൽ കിടക്കുന്ന ഒരു വേസ്റ്റ് ഫ്രിഡ്ജിൻ്റെ റെഫ്രിജറേറ്ററിൻ്റെ ബോഡിയാണ്.
പ്രിയമുള്ളവരെ, ഞാനിപ്പോ നിൽക്കുന്നത് അതിരപ്പള്ളി അന്തർ സംസ്ഥാന പാതയിലാണ്. ഇതൊരു പുഴയോ തോടൊന്നുമല്ല, അത് റോഡാണ്. ഈ പ്രദേശത്ത് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങളും കാറുകളെല്ലാം തന്നെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ, വിനോദസഞ്ചാരികൾ എല്ലാവരും തന്നെ ഈ വഴിയിലേക്കുള്ള യാത്ര വേണ്ട എന്ന് വെക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. അതായത് ചാലക്കുടി പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. മുഴുവൻ ഡാമുകളും തുറന്നിട്ടിരിക്കുകയാണ്. സ്ലൂയിസ് വാലുകളും തുറന്നിരിക്കുകയാണ്. പരിയാരം ഗ്രാമപഞ്ചായത്തിനകത്തെ മംഗലം കോളനി പൊങ്ങി വീടുകളെല്ലാം തന്നെ വെള്ളം കയറി അവിടുത്തെ താമസക്കാരെ പരിയാരം സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് അതിരപ്പള്ളി റൂട്ടിലേക്കുള്ള ഗതാഗതം പരിപൂർണമായും സ്തംഭിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിലെ യാത്രകൾ ഒഴിവാക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്.
നമ്മളെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ, പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ സ്കൂളിലെ സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഇതാണിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
ഇതാണ് നമ്മളെ മുണ്ടക്കൈ ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ. ഇതാണ് ഇതാ അലിക്കാക്കുന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയയാണിത്. പച്ചക്കാട് പോയ മരുന്നതാ. ചൂരൽമല കാണണൊക്കെ ഇവിടുന്ന്.
അവിടെ നോക്ക്, മുള മുള്ളൂർക്ക സെന്റർ ആയിട്ടത്. മുള്ളൂർക്ക സെന്റർ, മുള്ളൂർക്ക സെന്റർ ആണ് മക്കളെ. ഒരാള് ബൈക്ക് കൊണ്ട് വന്നിട്ട് ഓടിക്കാൻ പറ്റാതെ മെയിൻ റോഡാണിത്, ആർ എസ് റോഡാണ് ഈ കാഴ്ച. ഇതോ
കട കട
ആ നീള ബേക്കറി, നീള ബേക്കറിയുടെ ഫ്രണ്ടിലൊക്കെ ഫുള്ള് വെള്ളാണ്.
നേരിട്ട് വരാൻ പറ.
റോഡാണ്, റോഡൊന്നും ഒരു അംശം പോലും കാണാനില്ല.